തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചെമ്പ്രശ്ശേരി തെയ്യമ്പാടികുത്ത് C P I M branch കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ചിന്ത റീഡേഴ്സ് ഫോറം രണ്ടാം വാർഷികം ആഘോഷിച്ചു. മഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം ശിവൻ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സജീവൻ ശ്രീകൃഷ്ണപുരം മുഖ്യ പ്രഭാഷണം നടത്തി.
കഴിഞ്ഞ വർഷം കെ- ഇന്ത്യ രാജ്യത്ത് സാമ്പത്തിക വളർച്ച കുറഞ്ഞു. ഞങ്ങൾ ചോദിക്കട്ടെ, സാമ്പത്തിക വളർച്ച കുറഞ്ഞാൽ ഒരു രാജ്യത്തെ ഗവൺമെന്റ് എന്താണ് ചെയ്യേണ്ടത്? സാമ്പത്തിക വളർച്ച കുറഞ്ഞാൽ ഒരു സമൂഹം എന്താണ് ചെയ്യേണ്ടത്? അവിടെയാണ് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം. ഇടതുപക്ഷം പറയുന്നു, സാമ്പത്തിക വളർച്ച കുറഞ്ഞൊരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത് ആ സാമ്പത്തിക വളർച്ചയുടെ മുരടിപ്പിനെ മറികടക്കണമെങ്കിൽ എന്തു വേണം? ഗവൺമെന്റിന്റെ റവന്യൂ ചെലവ് കൂട്ടണം. റവന്യൂ ചെലവ് കൂട്ടുക എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിന് കൂടുതൽ ഫണ്ട് വെക്കണം, വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഫണ്ട് വെക്കണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് കൂടുതൽ ഫണ്ട് വെക്കണം, ആരോഗ്യ മേഖലയ്ക്ക് കൂടുതൽ ഫണ്ട് വെക്കണം, അടിസ്ഥാന വികസന സൗകര്യത്തിന് കൂടുതൽ ഫണ്ട് വെക്കണം. അങ്ങനെ ഫണ്ട് വെക്കുമ്പോ ഈ പണം നാട്ടിലിറങ്ങും. ഈ പണം നാട്ടിലിറങ്ങിയ നമ്മുടെ നാട്ടിൽ സാമ്പത്തിക സംക്രമണം നടക്കും. അപ്പോഴാണ് സചേതനമായ ഒരു സമ്പദ്ഘടന നമ്മുടെ നാട്ടിലുണ്ടാവുക. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇന്ത്യ രാജ്യത്ത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് അംഗനവാടി മേഖലയ്ക്ക് വേണ്ടി നീക്കിവെച്ചത്. ഈ വർഷം അത് ഇരുപതിനായിരം കോടിയാക്കി. ഇവിടെ
ചടങ്ങിൽ പ്രദേശത്തെ കർഷകരെ ആദരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, P K Mubasheer, local committee secretary N T Haridasan, branch secretary K Shihabuddin എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി. News bureau, Pandikkad.